വൃദ്ധസദനം. രചനയും ശബ്ദവും അശോക് തത്വമസി, ഹൈദരാബാദ്. ജീവിത സായാഹ്നത്തിലേക്കുള്ള പ്രയാണം തുടങ്ങാൻ ഇനി അധികം ഇല്ലാത്തതിനാലാകാം പലരെയും പോലെ എന്നെ എപ്പോഴും ചിന്തിപ്പിക്കാറുള്ള ഒന്നാണ് നമ്മുടെ വാർദ്ധക്യത്തിലെ നിസ്സഹായത. തീർത്തും ഒഴിച്ചുകൂടാനാവാത്ത ചില കാരണങ്ങളാൽ സ്വന്തം മക്കളും നിസ്സഹായരായി പോകുന്ന സന്ദർഭങ്ങളിൽ അവരും വഴിമുട്ടിപ്പോകുന്നു. ഈ അവധിക്കാലം നാട്ടിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘം വൃദ്ധസദനത്തിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിന് പങ്കെടുത്ത അന്തേവാസികൾ ആയ കുറേ അച്ഛന്മാരോടും അമ്മമാരോടുമൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും കുറേയേറെ നേരം ഓരോരുത്തരുമായി പരിചയപ്പെടുകയും അവർക്കായി പാടിയും കവിതകൾ ആലപിച്ചും തമാശകൾ പറഞ്ഞും കെട്ടിപ്പിടിച്ചാശ്ലേഷിച്ചും മുത്തം നൽകിയും അല്പസ്നേഹസ്പർശം നൽകുവാൻ സാധിച്ചു. കൂട്ടത്തിൽ ഒരച്ഛൻ്റെ അടുത്തിരുന്ന് ഒന്നും മിണ്ടാതെ ആർത്തിയോടെ ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന മെലിഞ്ഞുണങ്ങിയ യുവാവിനെ ആരെന്നറിയാൻ അടുത്തിരുന്ന ആ അച്ഛനോട് ഞാൻ ആരാഞ്ഞു. ഇതെൻ്റെ മകനാണ് മോനെ, കുടുംബം ഇവനാണ് പോറ്റിയിരുന്നത്. ഞാനും ചെറിയ കൂലിപ്പണിക്കൊക്കെ പോവുമായിരുന്നു. ഇവൻ്റെ അമ്മ മരിച്ചതോടെ ഇനി ജീവിക്കാനുള്ള എൻ്റെ ആശയമില്ലാതായി. കുറേ നാളായി ഏതാണ്ടൊരു വലിയ അസുഖം ഇവനെ പിടുത്തമിട്ടു എന്ന് ഡോക്ടർമാർ പറഞ്ഞു. അതോടെ ഞങ്ങളുടെ കഷ്ടകാലം തുടങ്ങി. പിന്നെ എൻ്റെ മരുമകൾക്ക് കിട്ടുന്ന ചെറിയൊരു വരുമാനം മാത്രമായി പിന്നീടുള്ള ആശ്രയം. ഒരുപാട് ആലോചിച്ചു. പിന്നെ ഞാൻ തന്നെയാണ് പറഞ്ഞത് എന്നെ ഇവിടെ കൊണ്ടാക്കാൻ. എൻ്റെ കുഞ്ഞിൻ്റെ കഷ്ടപ്പാട് കാണാൻ വയ്യ. പിന്നെ മനുഷ്യസ്നേഹികളായ ഒരുപാട് പേര് മിക്കവാറും വയറ് നിറയെ ആഹാരം നൽകും. അതിലൊരു പങ്ക് ഞാൻ പൊതിഞ്ഞു വച്ചേക്കും. മരുമകൾ ഇടയ്ക്ക് വന്ന് അത് വാങ്ങിക്കൊണ്ടു പോകും. ആരെങ്കിലുമൊക്കെ തരുന്ന മുട്ടായികൾ കരുതി വെച്ച് പേരക്കുട്ടികൾക്കായി കൊടുത്തുവിടും. ഇന്നിപ്പോൾ ഞാൻ വിളിച്ചിട്ടാണ് എൻ്റെ കുഞ്ഞ് വന്നത്. കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് വാശി പിടിച്ച് കരഞ്ഞിട്ടും വാങ്ങിക്കൊടുക്കാൻ കഴിയാതെ പോയ ബിരിയാണി വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ വിളിച്ചു കൊടുക്കും. ഇനി എത്ര നാൾ കൊടുക്കണം, കൊടുക്കാൻ കഴിയും എന്നറിയില്ല. വയറ് നിറയെ കഴിച്ച് തലയുയർത്തി ആ ചെറുപ്പക്കാരൻ എന്നെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. സാറേ, അച്ഛൻ പാവമാ. അച്ഛൻ എനിക്കൊരു ഭാരമായാലോ എന്ന് കരുതി ഭയന്ന് ഇവിടെ വന്നതാ. അല്ല, ഒരർത്ഥത്തിൽ അത് നന്നായി. അച്ഛൻ്റെ പേരി വല്ലപ്പോഴും വയറ് നിറച്ച് ഞങ്ങൾക്കും ആഹാരം കഴിക്കാമല്ലോ. ആ കണ്ണിലെ തിളക്കം എന്തിനൊക്കെയോ ഉള്ള മറുപടിയായി തോന്നി.